നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ദേശീയ ടീം എന്ന് പറഞ്ഞാൽ ടാലന്റഡ് ആയിട്ടുള്ള താരങ്ങളെ ഒരുമിച്ച് ചേർക്കുന്ന ഒന്നാണ്. Neymar Jr ആണ് Brazil ഇലെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള കളിക്കാരൻ. അദ്ദേഹം ഫിസിക്കലി ഫിറ്റായാൽ ഒരു സംശയവും വേണ്ട, ടീമിലേക്ക് എടുക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു Carlo Ancelotti. ഒരുപാട് യുവ തുർക്കികളില്ലേ Brazil ടീമിന്? പറയുമ്പോൾ വിനി ജൂനിയർ ഉണ്ട്, അതുപോലെ Rodrygo യുണ്ട്, റയലിൽ Ancelotti യുടെ കീഴിലൊക്കെ കളിച്ചവർ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഏത് വിനിയും ഏത് Rodrygo യും Neymar ഉടെ ഏഴയലത്തെത്തില്ല. അത് ദേശീയ ടീമിലെ കണക്കുകൾ നോക്കിയാൽ വളരെ വ്യക്തമാണ്. ക്ലബ് ഫുട്ബോളിന് വേണ്ടി മിന്നും പ്രകടനം നടത്തിയത് കൊണ്ട് മാത്രമായില്ല, ദേശീയ ഫുട്ബോളിന് വേണ്ടിയും ദേശീയ ടീമിന് വേണ്ടിയും അത്തരത്തിൽ കളിക്കണം. നോക്കുക, ഇരുപത്തിനാല് വയസ്സിലേക്ക് എത്തുമ്പോൾ എന്തായിരുന്നു Neymar ഉടെ ദേശീയ ടീമിന് വേണ്ടിയിട്ടുള്ള സംഭാവന? അൻപത് ഗോളുകളാണ് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഇരുപത്തിനാല് വയസ്സ് തികയുമ്പോൾ Neymar Jr തികച്ചിട്ടുണ്ടായിരുന്നതെങ്കിൽ, ഈ പറയുന്ന വിനി ജൂനിയറോ ഇരുപത്തിനാല് വയസ്സ് തികയുന്ന ഘട്ടത്തിൽ Brazil ഇന് വേണ്ടി അടിച്ചിട്ടുണ്ടായിരുന്ന വെറും ആറേ ആറ് ഗോളുകളാണ്. അതുപോലെ തന്നെ Rodrygo ആവട്ടെ ഇരുപത്തിനാല് വയസ്സിലെത്തുമ്പോൾ Brazil ഇന് വേണ്ടി അടിച്ചിട്ടുള്ളതോ ഏഴേ ഏഴ് ഗോളുകളായിരുന്നു. അവിടെയാണ് വ്യത്യാസം, ഏഴും ആറുമാണ് ഈ പറയുന്ന വലിയ താരങ്ങൾ. അതേസമയം Neymar ജൂനിയറോ അക്കാലയളവിൽ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി അടിച്ചു കൂട്ടിയത് അൻപത് ഗോളുകളായിരുന്നു. അതാണ് വ്യത്യാസം. അത് തന്നെയാണ് Neymar Jr മടങ്ങി വരണമെന്ന് ആരാധകർ ഇത്രയധികം ആഗ്രഹിക്കാനും കാരണം. എന്തായാലും Neymar ക്ക് വളരെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം Carlo Ancelotti കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സമയമെടുത്തോ, ടേക്ക് your own time. അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും, അടുത്ത ജൂൺ ആകുമ്പോഴേക്കും നിങ്ങൾ പൂർണ്ണ ഫിറ്റായിട്ട് അങ്ങ് വരണം ബ്രസീലിയൻ ജേഴ്സി അണിയാനെന്ന് കൃത്യമായി Ancelotti അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും Neymar ഇപ്പോൾ തന്റെ പരിക്കിന്റെ പ്രശ്നങ്ങളൊക്കെ വിട്ടകന്ന് വീണ്ടും മികവിലേക്ക് എത്തുന്നതിന്റെ ഒരു സൂചനകൾ നമുക്ക് തന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒക്ടോബറിലെ കോളപ്പിൽ Neymar Jr Brazil ടീമിൽ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. Neymar എയൊന്നും അങ്ങനെ ആർക്കും മാറ്റി നിർത്താൻ പറ്റില്ലടോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.